വിട്ടോ. നടക്ക്.
Good morning.
Good morning to പറ, ഗുഡ് മോർണിംഗ് പറ.
Please fasten your seatbelt.
ഇതെന്താ ഇതിനു? ഇതെന്താണ്? ആ, അതാണ് നിന്റെ അംഗനവാടി അല്ലേ? ആ.
എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കൾ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാവിലെ തന്നെ നല്ല പെരും മഴയാണ്, നല്ല കാലാവസ്ഥ. ജസ്റ്റ് ഒരു 10 ദിവസത്തേക്ക് വെക്കേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വീട് പണി എന്തായി, ഏതുവരെ എത്തി, കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിരുന്നു. വീട് പണി തുടങ്ങിയിട്ടിപ്പോൾ 2 വർഷമൊക്കെ കഴിഞ്ഞു, എന്നാലും അത് തീർന്നിട്ടില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ തന്നെ കുടയൊക്കെ പിടിച്ച് മോനും കൂടെ കൂടെ ഇറങ്ങി. അപ്പോൾ ഇത് നടന്നു വരേണ്ട ദൂരേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ എൻ്റെ തറവാട് വീട്ടിൽ നിന്ന് ഇപ്പം ഞാൻ വീട് പണിയുന്ന സ്ഥലത്തേക്ക്. എന്നാലും മോൻ ഇറങ്ങിയത് കൊണ്ട് അപ്പോൾ പിന്നെ മഴയെല്ലാം എറിഞ്ഞിട്ട് വണ്ടി എടുത്തു. ഞായറാഴ്ച ആയതുകൊണ്ട് റോഡിലൊക്കെ വണ്ടിയൊക്കെ കുറവാണിന്ന്. അപ്പോൾ എൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ പെങ്ങളെ വീടിൻ്റെ പണിയും തുടങ്ങിയത്. അവളത് ഏകദേശം തീരാറായ മുകളിൽ കാണുന്നത് വയറിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇത് ഇടത് സൈഡിൽ കാണുന്ന അനിയൻ്റെ സൂപ്പർ മാർക്കറ്റാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് തുറന്നിട്ടില്ല, ലീവാണ്. അപ്പോൾ അങ്ങനെ അതാ കാണുന്നതാണ് എൻ്റെ വീട്. ഞാൻ ഇതിനു മുമ്പും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ള പൊസിഷൻ മുകളിലത്തെ നിലയിൽ കട്ടിലൊക്കെ വെച്ച് അതിൻ്റെ ഡിൻഡൽ അതുപോലെ തന്നെ സൺസൈഡ് വാർക്കാൻ വേണ്ടി പലക അടിച്ചിട്ടുണ്ട്.
ഒന്ന് മതി, വാ, ഒന്ന് മതി.
നമ്മൾ ഡിൻഡലും സൺസൈഡും ഒന്നിച്ച് വാർക്കുന്നതല്ല, രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാർക്കുന്നതാണ്. കാരണം നമ്മൾ വാർക്കുന്ന ആൾ പറഞ്ഞു അതാണ് ഏറ്റവും നല്ലത് എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രണ്ടും ഒന്നിച്ച് വാർക്കുന്നതാണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാർക്കുന്നതാണോ? അപ്പോൾ ഒന്നിച്ച് വാർത്ത് കഴിഞ്ഞാൽ അതിന് ഉറപ്പ് കുറയും എന്നാണ് പറഞ്ഞത്. പലയൊക്കെ അടിച്ചെടുക്കുമ്പോൾ ഇതിൽ വിള്ളൽ വീഴുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ തെങ്ങും തൈയൊക്കെ ഏകദേശം 3-4 കൊല്ലം കഴിഞ്ഞു, ഇതുവരെ കൊലച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഒരു ചാമ്പങ്ങ, അതുപോലെ തന്നെ റംബുട്ടാൻ ഒക്കെ വെച്ചിരുന്നു. അത് അതിൽ പിടിച്ചിട്ടുണ്ടായ ഒരു തൈ കൊണ്ട് നട്ടതാണ്. പക്ഷേ അതിന് ശേഷം അതിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിതാ കയറി ചെല്ലുന്നത് ഹാളാണ്. ഇത് വലിയൊരു ഹാളായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ടാക്കണം എന്നാണ് മനസ്സിലുള്ള ഒരു ഐഡിയ. ഇത് ഒരു ബെഡ്റൂം, അതിൻ്റെ തൊട്ടടുത്ത് ആ വെളിയിൽ കാണുന്നത് തന്നെയാണ് അതിൻ്റെ ബാത്റൂമും. പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇവിടെ വെളിച്ചം കുറവാണ് റൂമിൻ്റെ അകത്തൊക്കെ. ഈ കാണുന്നത് കിച്ചണാണ്. കിച്ചണിൽ പിന്നെ തട്ട് വാർത്തിട്ടൊന്നുമില്ല, അതേപോലെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളെ നാട്ടിലൊക്കെ ഇപ്പോഴും കല്ലിന്, ചെങ്കല്ലിന്, വെട്ടുകല്ലിന് 25 രൂപയാണ് ഫസ്റ്റ് ക്വാളിറ്റിക്ക്. നിങ്ങളെ നാട്ടിൽ എത്രയാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മഴയൊക്കെ വന്നുകൊണ്ട് ഒരുപാട് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ അതൊന്നും ഇപ്പോൾ വെട്ടിയിട്ടില്ല. അതൊക്കെ വെട്ടിയിട്ട് നമ്മൾ തെങ്ങിന് തോലായി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ബാക്ക് ഭാഗം. ഇവിടെയൊക്കെ സ്ഥലം വളരെ കുറവാണ്, ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി നേരെ മുകളിലോട്ട് പോയി നോക്കാം അങ്ങനെയാണ്. അപ്പോൾ കുടയൊക്കെ ഇവിടെ വെച്ചു. പിന്നെ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഇവനിപ്പോൾ കുറത്തിരി അറിയാനായതിൻ്റെ ശേഷമാണ് ഇവനെ എന്നെ കളിക്കാൻ കിട്ടിയ സമയം. അപ്പോൾ അതുകൊണ്ട് എന്നെ വിട്ട് മാറുന്നില്ല, കൂടെ തന്നെ കൂടുന്നുണ്ട്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പ്. എനിക്കൊന്ന് ഈ വീടിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് കുറച്ചും കൂടെ നല്ല വ്യൂ ഒക്കെ കിട്ടുന്നുള്ളത് റോഡിലേക്ക് കാണുമ്പോൾ. ഇത് കയറി ചെല്ലുന്നത് തന്നെ ചെറിയൊരു ഹാളാണ്. മുകളിൽ 2 റൂമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം എൻ്റെ പ്ലാൻ ഒരു റൂം എടുക്കാമെന്നായിരുന്നു. പിന്നെ ഏതായാലും എടുക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഇവിടെ ബാത്റൂം ഒന്നേ കൊടുത്തിട്ടുള്ളൂ, അത് അറ്റാച്ച്ഡ് ഒന്നുമല്ല, ഒരു കോമൺ ബാത്റൂം. ഇത് ആ താഴെ കണ്ട അതേ സിറ്റ് ഔട്ട് അതേ വലുപ്പത്തിൽ മുകളിലും. ഇതാണ് മുകളിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ റോട്ടിലേക്ക്. അടുത്ത സൈഡിൽ കാണുന്ന അനിയൻ്റെ സൂപ്പർ മാർക്കറ്റ്, അതിൻ്റെ ഇപ്പുറം വലത് സൈഡിൽ എൻ്റെ മറ്റേ അനിയൻ്റെ കോഴിക്കട, മലബാർ ചിക്കൻ സ്റ്റാൾ അതാ കാണുന്നത്. അവിടെ ഒരു മരം മറയായി ശരിക്കും മനസ്സിലാകുന്നില്ല.
പിന്നെ ഇവിടെ കൂടുതൽ സ്ഥലമൊന്നുമില്ല കേട്ടോ, 10 സെൻറ്റ് മാത്രമേ ഉള്ളൂ. അത് മണ്ണ് നീക്കിയപ്പോൾ നമുക്ക് സ്ഥലം കുറച്ച് കുറയും. മുകളിൽ നിന്ന് അളക്കുമ്പോൾ 10 സെൻറ്റ് ഉണ്ടായിരുന്നു, താഴെ എത്തുമ്പോൾ 10 സെൻറ്റ് കിട്ടൂല, 1 സെൻറ്റൊക്കെ കുറഞ്ഞു പോകും. ഇതാണ് ആ ഒരു ബെഡ്റൂം. ബെഡ്റൂം വലിയ VIP ബെഡ്റൂമൊന്നുമല്ല, സാധാരണക്കാർക്ക് പറ്റിയ ഒരു ബെഡ്റൂം അത്രയേ ഉള്ളൂ. വലിയ വലുപ്പത്തിലൊന്നും എടുത്തിട്ടില്ല. ഇതാണ് അതിൻ്റെ ബാത്റൂം. അതിൻ്റെ അല്ല, മൊത്തം ഒരു കോമൺ ബാത്റൂം. ഇത് പിന്നെ കിച്ചൻ്റെ മുകളിൽ. ഇവിടെ പിന്നെ ഒന്നും കൊടുത്തിട്ടില്ല, ടെറസായി തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഭാവിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ റൂമൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൽ ഹൈലൈറ്റായിട്ട് മുകളിൽ കൊടുത്തിട്ടുള്ള ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിന് ഒരു ബാൽക്കണിയും കൂടെ കൊടുത്തിട്ടുണ്ട്, ഇതാ കാണുന്ന. അപ്പോൾ ഇതിന് 3 ജനാല കൊടുത്തിട്ടുണ്ട്, ഒരു വലുതും 2 ചെറുതും. ഇത് ചെറിയൊരു ബാൽക്കണിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്, ഈ ഒരു ബെഡ്റൂമിൽ നിന്ന്. അതാ കണ്ടില്ലേ, ഫ്രണ്ടിനേക്കാളും കുറച്ചും കൂടെ ഹൈലൈറ്റ് ഇവിടെ. ഇതാണ് അനിയൻ്റെ chicken stall, Malabar chicken stall. പിന്നെ ഞങ്ങളെ നാടൊക്കെ മലയോര മേഖലയാണ്, പ്രകൃതിരമണീയമായ സ്ഥലമാണ്, പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന. പിന്നെ ഒരു കാര്യം, നമ്മൾ പ്രവാസികളൊക്കെ നാട്ടിൽ വരുമ്പോൾ കഴിവതും മഴക്കാലത്ത് വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല പച്ചപ്പ് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മഴയും അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ ഇതാണിതാ ഇപ്പോൾ ഡിൻഡലിന് വേണ്ടിയിട്ട് പലക അടിച്ച് കിടക്കുന്നുണ്ട്. എന്നെ ഡിൻഡൽ വാർത്തതിൻ്റെ ശേഷം സൺസൈഡ് വാർക്കും. അങ്ങനെയാണ് നമ്മുടെ പ്ലാന്. കമ്പിക്കൊക്കെ നല്ല റേറ്റാണ്. ഇപ്പോൾ ഇന്നലെയാണ് ഞാനിതിന് വേണ്ട കമ്പി വാങ്ങിച്ചത്. ഏകദേശം 7 ക്വിൻ്റലിൻ്റെ അടുത്ത് കമ്പി വാങ്ങിച്ചിട്ടുണ്ട്, ഡിൻഡലിനും അതുപോലെ തന്നെ സൺസൈഡിനും. ഇപ്പോൾ ഇവിടുത്തെ വില 68 രൂപ. വണ്ടി വാടക നമ്മളതിൻ്റെ മുകളിൽ കൊടുക്കേണ്ടി വരും. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നിങ്ങളെ നാട്ടിൽ നിലവിൽ എത്രയാണ് കമ്പിയുടെ വില ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് കല്ലൊക്കെ ഇവിടെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്ലൊക്കെ ഏകദേശം നമുക്ക് ആവശ്യത്തിനുള്ള കല്ല് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ മൂപ്പരിതാ വെള്ളം കണ്ടിട്ടാകുമ്പോൾ വെള്ളത്തിൽ കളി തുടങ്ങി. പിന്നെ വീടിന് ലോണോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ജോലി ചെയ്തിട്ട് കിട്ടുന്നത് പോലെയാണ് വീട് കിട്ടുന്നുള്ളത്. പിന്നെ എന്താ പറയുക, ലോണൊക്കെ എടുത്തങ്ങ് തെണ്ടിപ്പോവും.
ആ.